എല്ലാം തീർന്നല്ല തീർന്നു കൂലി എടുക്കൂറ് കയ്യിലിരിക്കട്ടെ അല്ല പിന്നെ എത്ര വേണം എന്നാണ് പറയുന്നത് ഞങ്ങളുടെ കണക്കനുസരിച്ച് ആയിരം രൂപയെങ്കിലും വേണം എന്റെ ഇലാഹി ആയിരം രൂപ ഈ നാനൂറ് രൂപയിലെ ഒരു കൊച്ചു പൈസ കൂട്ടി മേടിച്ചിട്ട് നിങ്ങൾ അവിടുന്ന് പോകൂല ഞങ്ങൾ ആവശ്യപ്പെട്ടതിൽ നിന്ന് ഒരു കൊച്ചു പൈസ കുറച്ച് വാങ്ങി പോകാനും ഉദ്ദേശിച്ചിട്ടില്ല മാത്രമല്ല എല്ലാ ഇടേണ്ട ഇടേണ്ട വട്ടിൽ ഇട്ടിട്ടുണ്ട് പിന്നെന്താ നിൽക്കുന്നത് കൂലി കൊടുക്കാഞ്ഞിട്ടല്ല വാങ്ങാഞ്ഞിട്ടാ പോരെന്ന് സാധനം ഇറക്കിയതിന് രൂപ കൂലിയോ ഇതെന്താ വെള്ളരിക്കാ പട്ടണമാണോ ഞാനും അഭിപ്രായക്കാരൻ തന്നെയാണ് പണിയെടുത്തിട്ട് ന്യായമായ കൂലി വാങ്ങാൻ കഴിയാത്തവന് കുച്ഛുമാണ് പക്ഷേ ഇതിനെ പകൽ കൊണ്ടി എന്നാണ് പറയേണ്ടത് വാചകടിച്ച് ഞങ്ങൾ ഇരുത്തിക്കളയാന്ന് വിചാരിക്കേണ്ട ഞങ്ങൾക്ക് വേറെ ജോലിയുണ്ട് പണം കൊടുക്കണം ഞാനും ഈ നാട്ടിൽ തന്നെ ജനിച്ചു വളർന്നവനാണ് അങ്ങനെയൊന്നും ഞങ്ങളെയും വരട്ടി പറഞ്ഞയക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട ജോലി ചെയ്തോടു കൂലി വാങ്ങിക്കാൻ എന്താടാ അവിടെ ഒന്നുമില്ല ജോലി ചെയ്ത് കൂലി ചോദിച്ചതിന് ഞങ്ങളെ വിരട്ടി അയക്കാൻ നോക്കുക സാധനങ്ങൾ രൂപ രൂപ കൂലി ചോദിച്ചാൽ എങ്ങനെ പണം വിഷമം നേരാടാ ലോറി സാധനം പുതിയാണ് വെച്ച് എന്ത് വൃത്തിയായി കാണിക്കാന്നോ അദ്ദേഹം ന്യായമായി കൂലി തരും വേഗമായി സ്ഥലം ആ അവരെ കൂലി അങ്ങോട്ട് പുറത്തേക്ക് ഇവിടെയുണ്ട് ഇതും പിടിച്ചു നിൽക്കാൻ തുടങ്ങി നേരെ അറിയാമോ എന്റെ കൈയ്യടിഞ്ഞു പോയേനെ ഇത് നാനൂറ് രൂപ ഉണ്ടല്ലോ ഇത് പോരാഞ്ഞിട്ടാ എടുത്തോണ്ട് വേഗം നിൽക്ക് നിൽക്കൂറ് രൂപ കൂടി വെച്ചോളൂ ഏതായാലും നിങ്ങളിപ്പോ വന്ന് നന്നായി നമുക്കകത്തും സംസാരിക്കാം വന്നാട്ടെ ായിട്ട് വാങ്ങിയ വീടാണ് ഇരിക്കും ഈ എന്താ ഉടനെ ആദ്യം കുറെ കൊല്ലങ്ങളായി ആദ്യമായിട്ട് വരികയാണ് ഞാൻ ജനിച്ചതും വളർന്നതും ഇവിടെ തന്നെയാണ് പതിനാലാമത്തെ വയസ്സിൽ പായക്കച്ചവടത്തിനായി ബാപ്പയോടൊപ്പം മദ്രാസിലേക്ക് പോയി ഏറെ താമസിയാതെ കുടുംബസമേതം അവിടെ താമസമായി കച്ചവടത്തിലായിരുന്നു ശ്രദ്ധ മുഴുവൻ നാല് തലമുറക്ക് ജീവിക്കാനുള്ള സ്വത്തുക്കൾ സമ്പാദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു ബാപ്പയും ഉമ്മയും ഭാര്യയും എല്ലാം അവിടുത്തെ ഏകാന്ത ജീവിതം ദുസ്സഹമായി തോന്നിയപ്പോ നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു പിറന്ന മണ്ണിൽ കിടന്ന് മരിക്കാമല്ലോ കുടിക്കണം കഴിച്ചോളൂ അപ്പൊ ഞാൻ തിരക്കുണ്ടെങ്കിൽ പോകണം ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഇങ്ങോട്ടൊന്ന് വരണം വർത്തമാനം പറഞ്ഞിരിക്കാൻ ഒരാളാകുമല്ലോ തീർച്ചയായും വരാം വാക്കും ഞാൻ മടങ്ങി വരുമ്പോ എന്റെ മുത്താ വാങ്ങിക്കൊണ്ട് വരേണ്ടത് എന്നും ഇങ്ങനെ ഓരോന്ന് വാങ്ങിക്കൊണ്ട് വരാൻ നിന്നാൽ എനിക്കൊന്നും വേണ്ട എന്റെ പൊനിന് എന്തെങ്കിലും ഒരു സമ്മാനം ഇല്ലാതെ ഇങ്ങോട്ട് കയറി വരാൻ എന്റെ മനസ്സിനില്ല എന്താ അതൊക്കെ വളരെ ചീപ്പല്ലേ ആപ്പിളോ ഓറഞ്ചോ മുന്തിരിയോ അതുപോലെ എന്തെങ്കിലും അതിനേക്കാൾ ഒക്കെ റെഡി സ്റ്റോക്ക് ഉള്ളതല്ലേ തരാലോ എത്ര കിട്ടിയാലും മതി വരാത്ത സമ്മാനം അത് മാത്രമാണ് എന്താ ഞാൻ മടങ്ങി വരുമ്പോ ഒരായിരം എണ്ണം ഒരുമിച്ച് വന്നേക്കാം എപ്പോഴും കഴിഞ്ഞ ആഴ്ച നൂറ് വാങ്ങിച്ചത് അതിന് മുമ്പത്തെ ഞാൻ തന്നു പിന്നെ വെറുതെ ഒന്നും ചെലവില്ലാതെ ഒരു കൊച്ചു ജീവിക്കാൻ കൃത്യമായി തന്നോണ്ടിരുന്നാലും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ആ ഉണ്ടായിട്ട് വേണ്ടി തരാൻ അടുത്ത മാസം ശമ്പളം കിട്ടാതെ എന്തെങ്കിലും ഒരു കാശുണ്ടാവില്ല കെട്ടിയോ പറഞ്ഞിട്ട് പോയതൊക്കെ കേട്ടില്ല അയച്ചോണ്ട് വരാ ഞാൻ കുഞ്ഞായനെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോന്നും പറഞ്ഞിരിക്കുകയായിരുന്നു എന്താ ഇഹയാ നമ്മുടെ പെണ്ണുകേട്ട് കാര്യം നിങ്ങളുടെ കാര്യത്തിന് പോയിട്ടാണ് ഞാൻ ഈ വരുന്നത് പറ്റിയ ഒന്നിനെ ഒത്തു കിട്ടണ്ടേ ചിലത് തണ്ണിമത്തം പോലെയാണെങ്കിൽ മറ്റേത് മുരിയാക്കാ പോലെ ഉള്ളതാണ് മനസ്സിലായാ ഒരെണ്ണം നമ്മുടെ ലിസ്റ്റിൽ ഉണ്ട് നിങ്ങൾക്ക് പിടിക്കുവോ എന്തോ പെണ്ണു തന്നെയാണല്ലോ ഞമ്മക്ക് പിടിക്കണ്ട വരൂല ഏതാണെന്ന് പറഞ്ഞാ മതി രണ്ടാംഘട്ട കാലിൽ ഒരു ചെറിയ ഉണ്ണിമന്തുണ്ട് അത് മാത്രം ഇവിടെ പറയരുത് ആയുസ് ഒടുക്കും വരെ ഇങ്ങനെ തന്നെ കഴിഞ്ഞാലും വേണ്ടൂല മന്തിപ്പെണ്ണിനെ കെട്ടാൻ ഞമ്മളെ കിട്ടൂല പേരക്കിടാങ്ങളെ താലോലിച്ച് അണക്കാൻ പ്രായമായ തനിക്ക് കക്കിരി പിഞ്ചു പോലെയുള്ള പെണ്ണിനെ എവിടെ പോയി തപ്പിയെടുക്കാനാ മനസ്സിലായെങ്ങിമിഷം താമസം തട്ട കയ്യില് കാശ്ക്ക് വര ചടിക്കാം ഒരു ചായ രണ്ട് വാങ്ങിക്ക എനിക്കൊരു ഇത് എന്തുകൊണ്ടിത് വാഴക്കപ്പോ പോയിക്കാന്റെ കടയില് വണ്ടി നിർത്തണമെങ്കിൽ മുട്ട പുഴുങ്ങിയത് മട്ടൺ ഫ്രൈ ബ്രീഫ് കേസ് ഫ്രീ ആയിട്ട് തരാൻ തന്നെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളെ കാക്കണ്ട മാഷ വെറുതെ കിട്ടുന്നല്ലേ ഭയം നിങ്ങൾ തിന്നുന്നതിന്റെ മുതലും പലിശയും പലിശയുടെ പലിശയും യാത്രക്കാരെ ഞങ്ങളുടെ നിന്നാ ഈടാക്കുന്ന മുടിഞ്ഞേർപ്പാട് അല്ല അവർക്ക് മാത്രമേ ഉള്ളൂ എനിക്കില്ലേ കൊണ്ടുപോടാ വാഴക്കപ്പം എല്ലാരോട് താമസിക്കാമെന്നാണ് സമയം ഇഷ്ടമായിട്ടെ എന്തൂട്ടുന്നത് സമയങ്ങളിലെ തള്ളല് തള്ളല് കേറി ആ പോട്ടെ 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 പോയി പറഞ്ഞ എന്താ ഇത്ര സംശയം നിനക്ക് വേണ്ടി ഞാൻ പോയി പെണ്ണിനെ കണ്ട് സംസാരിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കല്ലേ എങ്കി ഇന്ന് തന്നെ പോയി ഞാൻ കബൂലാക്കിയേക്കാം കിളി കബൂൽ ആക്കിയേക്കാം കിണി ബേജാറാകാതെ നേരിട്ട് കാണാൻ പോകുകയല്ലേ പിന്നെന്തൊരു ഫോട്ടോ കാണട്ടെ ചെല്ലു പോ

ഇത് എന്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ അല്ലേ എനിക്ക് പുതിയപ്പഴം നോക്കാൻ എന്റെ ബാപ്പ നിന്നെ ഏൽപ്പിച്ച എന്റെ ഫോട്ടോ അല്ലേ ഇത് അപ്പൊ ഒരു സംശയം നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ പിന്നെ എന്റെ കല്യാണം കഴിയാതെയാണോ മൂന്ന് പെണ്ണ് അന്വേഷിച്ചു വരുന്നത് താങ്കളെ നിങ്ങളുടെ പേരക്കിടാവിന് പെണ്ണന്വേഷരുമ്പോഴും ഈ ഫോട്ടോ തന്നെ കാണിച്ചു തരും അതാണ് അതാണോ പറഞ്ഞതാ അതിന്റെ സത്യം പഴയ കമ്പനികളിലെ പഴയ ചരക്ക് കിട്ടൂ മനസ്സിലായോ ഇനി വേറെ ഉണ്ട് വേണ്ട ആ എന്നാ രസിച്ചോ ബാപ്പ എല്ലായ്പ്പോഴും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് നിങ്ങൾക്ക് എന്നോടായിരിക്കും വിഷത്തിൽ തോന്നുന്നത് ബാപ്പ തെറ്റ് നിന്നോട് വിഷമം കാണിച്ചിട്ടെന്താ ആരെന്ത് കാണിച്ചാലും പറഞ്ഞാലും ശരി എനിക്ക് വിരോധമില്ല നീ ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് ഇത്രയ്ക്ക് സ്നേഹമുള്ള ഒരാളെ ഭർത്താവായി കിട്ടിയത് എന്റെ ഭാഗ്യാണ് ആ ഒരു പുറവാണ് ബുക്ക എന്നെ ഇന്ന് തീത്തിരിക്കുന്നത് എന്റെ കാലശേഷം ഈ സ്വത്തുക്കൾ അനുഭവിക്കാൻ ഒരവകാശയില്ല വിവാഹം കഴിച്ച ആറാം മാസം എനിക്കെന്റെ ഭാര്യ നഷ്ടപ്പെട്ടു ഒരു കുഞ്ഞ് വേണമെന്നുള്ള ആഗ്രഹത്താൽ ഞാൻ രണ്ടാം വിവാഹം കഴിച്ചു അവൾ മൂന്ന് പ്രസവിച്ചെങ്കിലും കുട്ടികളാരും മധ്യകാലം ജീവിച്ചിരുന്നില്ല നാലാമത്തെ പ്രസവത്തോടെ അവൾ മരിച്ചു ഒരു കല്യാണം കൂടി കഴിക്കണം സാഹിബിന് മക്കളുണ്ടാവേണ്ട പ്രായമൊന്നും കഴിഞ്ഞിട്ടില്ല എനിക്കാരെ പെണ്ണുതരാ പെണ്ണിനാണോ സായിബ് സമ്മതിച്ചാ മറ്റിയ പെണ്ണിനെ ഞാൻ കണ്ടുപിടിത്തരാ ഒന്നും ഇണ്ടാത്തത് ഒരു പെണ്ണിനോടൊത്തി ജീവിക്കാനുള്ള മോഹം കൊണ്ടല്ലേ ഈ ഭാരിച്ച സ്വത്തിന് ഒരു അവകാശം ഉണ്ടായി കാണാനുള്ള ആഗ്രഹം കൊണ്ട് വേണമെങ്കിൽ ഞാൻ ഒരു വിവാഹത്തിന് വിവാഹത്തിനൂടി തയ്യാറാക്കണം വളരെ നല്ലത് ഇനി അങ്ങോട്ട് സാഹിബിന് ഒരു വിഷമം അനുഭവിക്കേണ്ടി വരില്ല സാഹിബിന് പെണ്ണ് കണ്ടുപിടിക്കണതും കല്യാണം കഴിപ്പിക്കണതും ഒക്കെ എന്റെ ചുമതല അപ്പോ ഞാനതൊക്കെ ആ അല്ല നാളെ ബക്കീടല്ലേ ഓ ഈ ും നാളെ വൈകുന്നേരം ഇക്ക ഇങ്ങോട്ട് പോരണം നമുക്കിവിടെ കൂടാം അങ്ങനെയാവ ഈ ഭാരിച്ച സ്വത്തിന് ഒരു അവകാശം ഉണ്ടായി കാണാനുള്ള ആഗ്രഹം കൊണ്ട് വേണമെങ്കിൽ ഞാനൊരു വിവാഹത്തിന് ഓടി തരണം സ്വത്തിന് ഒരു അവകാശം ഉണ്ടായി കാണാനുള്ള ആഗ്രഹം കൊണ്ട് വേണമെങ്കിൽ ഞാൻ ഒരു വിവാഹത്തിനും കൂടി തയ്യാറാക്കാം யாரா குញோவாமா சாய்வரேகுறித்து நெல்லோடு பாருங்கறதில்ல. அதே. അയാൾ இப்ப ஒரு கல்யாணத்துக்கு சம்பந்தിച്ചിர்க்கா. அது இன்னும் நமக்கு என்ன? கெட்டிச்சுடுங்க நம்மடே பெங்குட்டையில இல்லல்லோ. உண்டடி மாரியம்மா. ரம்லத்து பண்ணல்லே. இது என்னது பூத்தானு நீங்க இப்படி പറയുന്നത്? அவர்க்கு கெட்டி වෙන්න இல்லே. ஆ கெட்டியான். எடி மூணு மொய்ட வந்தல்லே. படம்ங்க அவசாரிபிச்சால். உங்களுக்கு தலке சூடா. நெல்லிக்கே தல மச்சalle சரியாகு. Ha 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 ha